വാഹനങ്ങൾ ചീറിപ്പായുന്ന കോട്ടയം ശാസ്ത്രി റോഡ്. അതിന്റെ പാതയോരത്തെ കൂറ്റൻ മരത്തിന്റെ തണൽപ്പറ്റി ചൂരൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരാളുണ്ട്. സദാസമയവും ജോലിയിൽ വ്യാപൃതനാണ്. അല്പസ്വല്പം മലയാളം വശമുണ്ട്.
പേര് സുബ്രഹ്മണ്യം,
ഊരൊക്കെ
ഊര് ആന്ധ്രാപ്രദേശ്.
പൈസ എത്ര?
വയസ്സ് ഒരു നാൽപ്പത്തഞ്ച് പോട്.
കഴിഞ്ഞ രണ്ടു മാസമായി ഈ മരച്ചുവട്ടിൽ ഇദ്ദേഹം നിത്യകാഴ്ചയാണ്. ഒന്നും രണ്ടുമല്ല, പലവിധം ഉൽപ്പന്നങ്ങളാണ് സുബ്രഹ്മണ്യന്റെ കരവിരുതിലൊരുങ്ങുന്നത്.
ലാൻഡ്രി ബാസ്ക്കറ്റ്, തുണി ഇടുന്ന കൊട്ട, അമ്പലത്ത് പോകുന്ന കൊട്ട, ടേബിൾ മേലെ വെച്ച് പഴമോ ഫ്രൂട്ട്സ് മുന്തിരി ആപ്പിൾ എല്ലാം വെക്കുക. നല്ല മോഡൽസ് കൊട്ടയുണ്ട് ഇവിടെ.
കൈകൊണ്ട് മെടഞ്ഞ് തയ്യാറാക്കുന്ന ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. പാതയിലൂടെ കടന്നുപോകുന്ന ഏതൊരാളുടെയും ശ്രദ്ധയൊന്ന് പതിയും ഈ മരച്ചുവട്ടിൽ. അതിന് കാരണം സുബ്രഹ്മണ്യനിലൂടെ രൂപമെടുക്കുന്ന ഇവയുടെ ഭംഗി തന്നെയാണ്. പല ആകൃതിയിലും വലുപ്പത്തിലുമാണ് ഓരോന്നും നിർമ്മിക്കുന്നത്. ആവശ്യക്കാരുടെ ഓർഡറുകൾ അനുസരിച്ച് നിർമ്മിച്ച് നൽകുന്നുമുണ്ട്. ആന്ധ്രയിൽ നിന്നാണ് നിർമ്മാണത്തിനുള്ള ചൂരലെത്തിക്കുന്നത്. പല ഉൽപ്പന്നങ്ങൾക്കും പലതാണ് വില.
ചൂരലൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്?
ചൂടുള്ള ആന്ധ്രണ്ട് വരും.
എത്ര വർഷം ചേട്ടൻ ഇതിനകത്ത് ജോലി?
ആ
എത്ര വർഷമാണ് ചെയ്യുന്നത്?
ഓ കുറേ വർഷങ്ങളായി.
കോട്ടയത്ത് ആദ്യമാണോ?
ആ ഈ കോട്ടയം ആദ്യം ഒരു മുന്നൂറുണ്ട് മൂന്നായിരം വരയ്ക്ക് കൊട്ടുണ്ട്.
എത്ര നാൾ നിൽക്കും ഇത്?
വർഷങ്ങൾ നിൽക്കും.
ചൂരൽ ഉൽപ്പന്നങ്ങളുടെ ഭംഗിയാണ് എല്ലാവരെയും ഇങ്ങോട്ടാകർഷിക്കുന്നതെന്ന് കസ്റ്റമറായ എലിസബത്ത് പറയുന്നു.
ആ കണ്ടപ്പോൾ തന്നെയല്ലേ ഇത് ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊരു പ്രത്യേകതയാണ്. ഇത് ഒരു ചൂരൽ കൊണ്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്. ആ ചൂരൽ ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു അതിശയമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ട, ഇതെല്ലാം അതുപോലുള്ള ഓരോരോ രൂപങ്ങളാണ്. അതിലുമൊക്കെ മനോഹരത ഇതുപോലുള്ള സാധനങ്ങൾ.
വർഷങ്ങളായി ഈ രംഗത്ത് തഴക്കമുണ്ട് സുബ്രഹ്മണ്യന്. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യനിലൂടെ രൂപമെടുക്കുന്ന ഇവയെല്ലാം ഏറെ മനോഹരവുമാണ്. വിവിധ സ്ഥലങ്ങളിലെത്തി കച്ചവടം നടത്തുന്ന സുബ്രഹ്മണ്യൻ ഉടനൊന്നും ഇനി കോട്ടയം വിടില്ല. അദ്ദേഹത്തിന്റെ കരവിരുതിൽ പാതയോരത്തെ ഈ തണലിൽ ഇനിയും പുതിയ ഉൽപ്പന്നങ്ങൾ രൂപമെടുക്കും. E T V Bharat, Kottayam.